അവർ ചെന്നപ്പോൾ അയാളൊരു കൂസലുമില്ലാതെ ഇരുന്ന് ടി വി കാണുകയായിരുന്നു. അവരെ കണ്ടതും അയാൾ പുച്ഛത്തോടെ അവരെ ഒന്ന് നോക്കി. നിങ്ങളെൻ്റെ ഭർത്താവായതുകൊണ്ട് മാത്രമാണ് രുദ്രൻ നിങ്ങളെ ഇവിടെ നിന്നും ഇറക്കി വിടാഞ്ഞത്. അവൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ എടുപ്പിക്കരുത്. ഇനി ഒരിക്കൽ കൂടി അവൻ്റെ പെണ്ണിനെ എന്തേലും ചെയ്താലുണ്ടല്ലോ, എൻ്റെ ഒരു വാക്ക് മതി അവന്. താൻ എൻ്റെ ഭർത്താവാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ അവൻ തന്നെ ഒന്നും ചെയ്യാത്തത്. അവർ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങളെപ്പോലെ ദുഷിച്ച മനസ്സുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാ ഞാൻ രണ്ടാമത് നിങ്ങളെ വിവാഹം ചെയ്തത്. എൻ്റെ മകന് അച്ഛനെന്ന് വിളിക്കാൻ ഒരാൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷേ നിങ്ങൾക്കൊരച്ഛനാകാൻ പോയിട്ട് നല്ലൊരു മനുഷ്യനാകാനുള്ള യോഗ്യത പോലുമില്ല. അവരുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവർ ദേഷ്യത്തോടെ തന്നെ അയാളെ നോക്കി പറഞ്ഞു. അവർ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിന്നതല്ലാതെ അയാൾ ഒരു അക്ഷരം മിണ്ടിയിരുന്നില്ല. അവനോട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കണമെന്ന് അവളുടെ മനസ്സിൽ പലതവണ വിചാരിച്ചെങ്കിലും അവൻ തിരികെ തന്നോട് ദേഷ്യപ്പെടുമോ എന്നുള്ള പേടി കൊണ്ട് അവൾ ഒന്നും തന്നെ മിണ്ടാതെയിരുന്നു. എന്നാൽ മിററിൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിയ അവന് അവൾ മറ്റെന്തൊക്കെയോ ചിന്തയിലാണെന്ന് തോന്നി. തന്നോട് എന്തൊക്കെയോ അവൾക്ക് ചോദിക്കണമെന്നതുപോലെ അവൻ തൻ്റെ ബൈക്ക് സൈഡിലേക്ക് ഒതുക്കി. ഇറങ്ങ്, അവൻ തല ചരിച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങച്ചു, അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞതും അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി അവൻ്റെ മുൻപിലേക്ക് നിന്നു. എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. തൻ്റെ മനസ്സിൽ ഇത്രയും നേരം തോന്നിയത് അവനെങ്ങനെ അറിഞ്ഞു എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. അവൾ അതേ അത്ഭുതത്തോടെ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞുനാൾ മുതലേ നിന്നെ കാണാൻ തുടങ്ങിയതല്ലേ ഞാൻ. നിനക്കെന്നെ വലിയ ഇഷ്ടമല്ലെങ്കിലും നിന്റെ മുഖം ഒന്ന് മാറിയാൽ എനിക്ക് മനസ്സിലാകും. കുറേ നേരമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നീ എന്തൊക്കെയോ ചിന്തയിലാണ്. എന്നോട് എന്തൊക്കെയോ പറയണമെന്നും ചോദിക്കണമെന്നുമൊക്കെ നിന്റെ മനസ്സിലുണ്ട്. പറ, ഇത്ര നേരം എന്താ നീ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്? അവൻ കൈകൾ തൻ്റെ മാറിൽ കെട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു. എവിടേക്കാ പോകുന്നതെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. തൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന അവനെ അവൾ കണ്ണെടുക്കാതെ നോക്കി. താൻ വിവാഹത്തിന് മുൻപേ കണ്ടിരുന്ന രുദ്രനല്ലായിരുന്നു തൻ്റെ മുൻപിലുള്ളത്. ഈ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അവൻ ഒരുപാട് മാറിപ്പോയി. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ഒരേ മുറിയിൽ കിടന്നിട്ടും തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ശരീരത്തിലൊന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. അവൻ നിലത്തും താൻ കട്ടിലിലുമാണ് ഇപ്പോഴും കിടക്കുന്നത്. ആദ്യമൊക്കെ താൻ കരുതിയത് തൻ്റെ മുൻപിൽ അവൻ നല്ലവൻ ചമയുകയാണെന്നാണ്. രാത്രിയിൽ ഉറങ്ങാൻ പോലും തനിക്ക് ആ മുറിയിൽ ഭയമായിരുന്നു. ഉറക്കത്തിലെങ്ങാണം അവൻ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന്. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും അവനോടുള്ള വിശ്വാസം തനിക്ക് കൂടിക്കൂടി വരികയായിരുന്നു. അവൾ അവനെക്കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. അച്ചു, അവൾ എന്തോ ആലോചനയോടുകൂടി നിൽക്കുന്നത് കണ്ടതും അവളുടെ മുഖത്തേക്കൊന്ന് വിരൽ ഞൊടിച്ചുകൊണ്ട് അവൻ വിളിച്ചു. അത് കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് നീ എന്തൊക്കെ ആലോചിച്ചു? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
അത് പിന്നെ ഞാൻ. അവൾ എന്തു പറയണമെന്നറിയാതെ ചുരിദാറിൻ്റെ ഷോള് കൈകൊണ്ട് മുറുക്കെ പിടിച്ചു. അത് വിട്, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാവോ? അവൻ അതേ ചിരിയോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അറിയില്ല അല്ലേ? ഇന്നാ ഓഗസ്റ്റ് പതിനാല്, എൻ്റെ അച്ചുവിൻ്റെ പിറന്നാൾ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മനോഹരമായ ചിരിയോടെ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി. അതിലുപരി അവൻ്റെ എൻ്റെ അച്ചു എന്ന വാക്കായിരുന്നു അവളുടെ കാതിൽ കേട്ടിരുന്നത്. ശരിയാണ്, ഇന്ന് ഓഗസ്റ്റ് പതിനാലാണ് തൻ്റെ പിറന്നാൾ ദിവസം. താനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ തങ്ങളുടെ ലോകത്തെങ്കിലും. എല്ലാ പിറന്നാളിനും മുത്തശ്ശി പായസം വെക്കും. വേറെ എന്ത് മറന്നാലും മുത്തശ്ശി ആ പടി മാത്രം മറക്കാറില്ല. പക്ഷെ ഇന്ന് തൻ്റെ മുത്തശ്ശി കൂടെയില്ലല്ലോ. മനസ്സിൽ ചിന്തിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ചു, എന്താ എന്താ പറ്റിയത്? എന്തിനാ നീ കരയുന്നേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും അവൻ ആവലാതിയോടുകൂടി അവളോട് ചോദിച്ചു. എൻ്റെ മുത്തശ്ശി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും വിഷമം വന്നു. മുത്തശ്ശി അച്ചുവിനെ കാണുന്നുണ്ടായിരിക്കും. അച്ചുവിനെ സ്വർഗത്തിലിരുന്ന് മുത്തശ്ശി ഇപ്പോഴും അനുഗ്രഹിക്കുന്നുണ്ട്. രുദ്രൻ അവളെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ അവളുടെ കണ്ണുനീരൊന്ന് തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾക്ക് തൻ്റെ മുൻപിൽ കാണുന്ന രുദ്രനെയും അവൻ്റെ ഓരോ പ്രവൃത്തികളെയും വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടോ, എല്ലാ വർഷവും നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാൻ നിനക്ക് പിറന്നാളിന് ഡ്രസ്സുമായിട്ട് വീട്ടിലേക്ക് വരുന്നത്? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവളുടെ മനസ്സിൽ കൂടി അത് കടന്നുപോയി. ശരിയാണ്, തനിക്ക് രുദ്രേട്ടനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ തൻ്റെ എല്ലാ പിറന്നാളിനും രുദ്രേട്ടൻ തനിക്ക് വേണ്ടി പട്ടുപാവാടയുടെ തുണിയോ ധാവണിയുടെ തുണിയോ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. തനിക്കതൊന്നും രുദ്രേട്ടൻ്റെ കയ്യിൽ നിന്നും വാങ്ങാൻ ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ പോലും മുത്തശ്ശിയുടെ നിർബന്ധത്തിന് അതൊക്കെ വാങ്ങും. ഇന്നും അതൊന്നും തയ്പ്പിക്കാതെ അതുപോലെ തന്നെ അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൾ മനസ്സിൽ ചിന്തിച്ചു. എനിക്കറിയാം നീ അതൊന്നും ഇതുവരെ തയ്പ്പിച്ചിട്ടില്ലെന്നും ഇട്ടിട്ടില്ലെന്നും അതൊന്നും നീ ഒരു വർഷവും ചെയ്യാറില്ല എന്നറിയാമെങ്കിലും എന്തോ നിന്റെ പിറന്നാളിന് വെറും കൈയോടെ വീട്ടിലേക്ക് കയറി വരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് എന്നും എന്തെങ്കിലുമൊക്കെ കരുതിക്കൊണ്ട് വരുന്നത്. അവനൊരു പരാതി പോലും പറയാതെ, പരിഭവങ്ങൾ പറയാതെ അവളോട് പറയുന്നത് കേട്ടതും അവൾക്ക് സങ്കടം വന്നു. എന്തുകൊണ്ടാണ് രുദ്രേട്ടനെ തനിക്കിഷ്ടപ്പെടാൻ ഇതുവരെയും കഴിയാഞ്ഞത്? കുഞ്ഞുനാളിൽ ഞാനും രുദ്രേട്ടനും വലിയ കൂട്ടായിരുന്നുവെന്ന് മുത്തശ്ശി കഥ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് പ്രായപൂർത്തിയായപ്പോൾ, സ്വന്തമായി തീരുമാനമെടുക്കാനും മറ്റും പ്രായമായപ്പോൾ, അതിലുപരി തൻ്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ എല്ലാവരോടും ഒരുതരം ഭയമായിരുന്നു, പ്രത്യേകിച്ച് ആണുങ്ങളോട്. രുദ്രേട്ടൻ്റെ മനസ്സിൽ അപ്പോഴും തന്നോട് തോന്നുന്ന എന്താണെന്ന് തനിക്കറിയില്ല. രുദ്രേട്ടൻ തന്നെ നോക്കുന്നതും തൻ്റെ അടുത്ത് വന്ന് നിന്ന് ഭാര്യമാരോടും കാമുകിമാരോടും സംസാരിക്കുന്നത് പോലെ സംസാരിക്കുമ്പോഴും തനിക്കതൊക്കെ ഒരു ഇറിറ്റേഷൻ പോലെയാണ് തോന്നുന്നത്. അതൊന്നും ആസ്വദിക്കാനോ ഇഷ്ടപ്പെടാനോ തനിക്ക് കഴിയുമായിരുന്നില്ല. മുത്തശ്ശിയും തന്നോട് പറയാറുണ്ട് രുദ്രേട്ടൻ താൻ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളല്ല എന്ന്. ഒരുപക്ഷെ ഒറ്റയ്ക്ക് വളർന്ന ഒരു പെണ്ണിൻ്റെ മാനസികാവസ്ഥയായിരുന്നിരിക്കാം അത്. അല്ലെങ്കിൽ രുദ്രേട്ടൻ്റെ വളർത്തച്ഛൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടുള്ള ഭയവുമായിരുന്നു കാണും. പക്ഷെ രുദ്രേട്ടൻ ഇന്ന് തന്നോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാര്യം രുദ്രേട്ടൻ അങ്ങനെ സംസാരിക്കാറില്ല എന്നത് തന്നെയാണ് സത്യം. അവൾ മനസ്സിൽ ചിന്തിച്ചു. കഴിഞ്ഞ വർഷവും ഡ്രസ്സുമായി നിന്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഒരിക്കലും കരുതിയില്ല അച്ചു ഈ വർഷം നീ എൻ്റെ ഭാര്യയാകുമെന്ന്. നമ്മളിങ്ങനെ ഞാനതൊന്ന് സ്വപ്നത്തിൽ പോലും. അപ്പോൾ അതൊന്ന് ആഘോഷിക്കണമെന്ന് എനിക്ക് തോന്നി. വെറൊരു ഡ്രസ്സിൽ ഒതുക്കേണ്ടതല്ല എന്ന് ആരോ മനസ്സിലിരുന്ന് പറയുന്നത് പോലെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും തിരിച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചു. എപ്പോഴും തന്നോട് ദേഷ്യപ്പെടുകയും ദേഷ്യഭാവവുമുള്ള രുദ്രനിൽ നിന്നും ഇന്ന് താൻ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന രുദ്രൻ ഒരുപാട് അകലെയാണെന്ന് അവൾക്ക് തോന്നി. ഇന്ന് കാര്യമില്ലാതെ രുദ്രേട്ടൻ തന്നോട് ദേഷ്യപ്പെടാറില്ല. തന്നോട് എത്ര ദേഷ്യം തോന്നിയാലും സൗമ്യമായിട്ടായിരുന്നു പെരുമാറുന്നത്. രുദ്രേട്ടൻ്റെ അമ്മ, അമ്മായി എപ്പോഴും തന്നോട് പറയാറുണ്ട് രുദ്രേട്ടൻ്റെ സ്വഭാവം ഒരുപാട് മാറിപ്പോയെന്ന്, ഞാൻ വന്നതിന് ശേഷമാണെന്ന്. എന്നാൽ അപ്പോഴും താൻ വിശ്വസിച്ചിരുന്നത് അതൊക്കെ രുദ്രേട്ടൻ്റെ വെറുമൊരു അഭിനയമാണെന്നാണ്. പക്ഷെ ഇന്ന് ഓരോ ദിവസവും തെളിയിക്കുന്നുണ്ട് അതൊക്കെ സത്യമായിട്ടുള്ളതാണെന്ന്. അവൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു. എല്ലാം ചിന്തിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് പോകാം. അവൻ്റെ ചിരിയോടുള്ള ശബ്ദമാണ് അവളുടെ ചിന്തയിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. കേറ്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് വീണ്ടും അവനോടൊപ്പം ബൈക്കിൽ കയറി. വിനു വാ, നമുക്ക് നിന്റെ അച്ചുവിനെ കണ്ടെത്തണ്ടേ? അവളുടെ വിവാഹക്കാര്യം അറിഞ്ഞ അവൻ മനസ്സ് തകർന്ന് എന്തൊക്കെയോ ആലോചനയോടുകൂടി ഇരിക്കുകയായിരുന്നു. കുറച്ചു നേരം അവരെല്ലാവരും അവനെ അങ്ങനെ തന്നെ വിട്ടു. അവൻ്റെ മനസ്സൊന്ന് ശാന്തമാകട്ടെ എന്ന് അവരും കരുതി. നേഹ അവനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ എത്രത്തോളമായിരുന്നു അവൻ്റെ അച്ചുവിനെ സ്നേഹിച്ചിരുന്നതെന്ന് അവൾക്കും ബോധ്യമായി. അവൻ്റെ സങ്കടം കണ്ട് അവൾക്കും സങ്കടം വന്നിരുന്നു. എന്തൊരു ഇരിപ്പാടായത്, നമ്മൾ എന്തിനാ ഇവിടേക്ക് വന്നത്? നിന്റെ അച്ചുവിനെ കണ്ടെത്താനല്ലേ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ വിഷമിച്ചിരുന്ന അവളെ കണ്ടെത്താൻ നമുക്ക് പറ്റുമോ? ഡെന്നി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ ആശ്വസിപ്പിച്ചു. ചാച്ചാ, എൻ്റെ അച്ചു, അവളെന്നെ മറന്നു കാണുമോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ നിറഞ്ഞ കണ്ണുകളിലുണ്ടായിരുന്നു അവൻ എത്രമാത്രം അവൻ്റെ അച്ചുവിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. എടാ, നീ ഇങ്ങനെ വിഷമിച്ചാൽ എങ്ങനെയാ? നീ തളർന്നു പോയാൽ നമ്മൾ എങ്ങനെയാ അച്ചുവിനെ കണ്ടെത്തുന്നത്? എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നു. അതും നിന്റെ അച്ചുവിനെ തേടിയാണ് നമ്മൾ എല്ലാവരും എത്തിയത്. ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് നമ്മൾ അവളെ കണ്ടുപിടിക്കാതെ തിരികെ പോകില്ല. നമ്മൾ നിന്റെ അച്ചുവിനെ കണ്ടെത്തും. അവളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. അവളെ ആരിനി വിവാഹം കഴിച്ചാലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവൾക്ക് നിന്നോടൊപ്പം ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ അതങ്ങനെ തന്നെ മാത്രമേ നടക്കുകയുള്ളൂ. അതിനെ തടയാൻ ആർക്കും ഒരിക്കൽ പോലും കഴിയില്ല. ഞാനല്ലേ നിന്നോട് പറയുന്നത്? ഡെന്നി അവനെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതേ വിനു, നമ്മൾ അവളെ തേടി ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളെയും കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. നമുക്ക് ആദ്യം അവളെ കണ്ടെത്തി അവളോട് സംസാരിക്കണം. അവളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയണം. അവളുടെ ഇപ്പോഴത്തെ ലൈഫ് എന്താണെന്നും നമുക്കറിയണം. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവൾക്ക് ഈ മുറച്ചെറുക്കനെ ഇഷ്ടമല്ലല്ലോ. അവൻ എപ്പോഴും അവളെ ശല്യം ചെയ്യുന്നല്ലേ പറയുന്നത്. എല്ലാവരുടെയും നിർബന്ധത്തിനായിരിക്കാം അവൾ ചിലപ്പോൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. നീ അവളെ തിരയുന്നത് പോലെ ഒരുപക്ഷെ നിന്റെ വരവിനായിട്ട് അവൾ നിന്നെ കാത്തിരിക്കുകയാണെങ്കിലോ? ജോയും അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അങ്ങനെ ചിന്തിക്കാൻ നോക്ക്. ജോ പറഞ്ഞതുപോലെയാണ് അവളുടെ ജീവിതമെങ്കിൽ നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അവളെ നമുക്ക് അവിടുന്ന് നിഷ്പ്രയാസം കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ഒരു വിവാഹ ജീവിതത്തിനൊന്നും ഒരു വാലിഡിറ്റി ഇല്ലടാ, ഡെന്നിയും അവനെ സമാധാനിപ്പിച്ചു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അവളോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കണം, സോബിയും പറഞ്ഞു. ഇത്രയും മാസമായില്ലേ ചാച്ചാ, ചിലപ്പോ അച്ചു അവള് അവൾ അയാളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെങ്കിലോ? അവൻ ആവലാതിയോടുകൂടി അവരോട് ചോദിച്ചു. എത്ര മാസം എന്നാ നീ പറയുന്നത്? രണ്ട് മാസം, കൂടിപ്പോയാ മൂന്ന്. ഇവിടെ വർഷങ്ങളായിട്ട് പെണ്ണിന് വേണ്ടി കാത്തിരിക്കുന്ന ആമ്പിള്ളേരും ആമ്പിള്ളേർക്ക് വേണ്ടി കാത്തിരിക്കുന്ന പെമ്പിള്ളേരും ഉണ്ട്. അതിനിടയിലാണോ ഈ രണ്ട് മൂന്ന് മാസം? ഡെന്നി അവനോട് തിരികെ ചോദിച്ചു. അതെ, നീയല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമായിരുന്നുവെന്നും അവൾ നിന്നോടത് തുറന്ന് പറയാത്തതാണെന്നും? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചതും വിനു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചാച്ചാ, ഞാൻ ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടമായിരുന്നു. എന്നാൽ അവള് അതെന്നോടും ഞാൻ അവളോടും തുറന്ന് പറഞ്ഞിട്ടില്ല. അവൾ എന്നോട് തുറന്ന് പറയാത്തതിൻ്റെ കാരണം എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അമേരിക്കയിലായതുകൊണ്ട് എനിക്ക് വലിയ പണമുണ്ടെന്നും അപ്പോൾ അവളെപ്പോലെ ഒരു പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നും അവൾ ചിന്തിച്ചു. അതുകൊണ്ട് അവൾക്ക് എന്നോട് തോന്നിയ ഇഷ്ടം അവൾ ഉള്ളിലൊതുക്കി എന്നോട് സംസാരിക്കുന്നത് അതെനിക്ക് നന്നായിട്ടറിയാം. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. വിനു, നമുക്കൊരിക്കലും ഒരു പെണ്ണിൻ്റെ മനസ്സ് പ്രവചിക്കാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒന്നും ആകണമെന്നില്ല അവളുടെ ഉള്ളിൽ. മോൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് മോനെ ഇഷ്ടമായിരിക്കും. പക്ഷെ ഇപ്പോഴും മോൻ പറഞ്ഞതുപോലെ ആ കുട്ടി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൾ നമ്മളോടൊപ്പം വരാൻ തയ്യാറാകുമോ? പ്രത്യേകിച്ച് ആ കുട്ടിക്ക് ആരുമില്ലാതെ അമ്മായിയുടെ വീട്ടിൽ താമസിക്കുന്ന സ്ഥിതിക്ക്. അത് മാത്രമല്ല, ആ കുട്ടിയുടെ വിവാഹം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കുട്ടിയെ ഇനിയും അന്വേഷിച്ചു പോകേണ്ട കാര്യമുണ്ടോ? ഇത്രയും നേരം മിണ്ടാതിരുന്ന ഡെന്നിയുടെ മമ്മി സംശയത്തോടെ അവരോട് ചോദിച്ചു. മമ്മി, അങ്ങനെയൊന്നും പറഞ്ഞ് അവനെ വിഷമിപ്പിക്കാതിരിക്കെ. അത് കേട്ടതും ഡെന്നി ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞു. ഞാൻ അവനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഡെന്നി, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്, അവർ വീണ്ടും പറഞ്ഞു. അത് കേട്ടതും വിനു വിഷമത്തോടെ അവരെ എല്ലാവരെയും നോക്കി. അവന് സത്യത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും അറിയില്ലായിരുന്നു. എല്ലാം അവൻ്റെ മനസ്സിലൊരു ചോദ്യചിഹ്നം മാത്രമായി കിടന്നു. വിനു, നീ എഴുന്നേൽക്ക്. അവൾ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇനി ആരവളുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് പറഞ്ഞാലും അവൾക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. ഡേവി വിനുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് നേഹയെ നോക്കിയിരുന്നു. ആ നിമിഷം അവളും അവനെ നോക്കി. വിനുവിനോടാണ് അവനത് പറഞ്ഞതെങ്കിലും തന്നോടും അവൻ എന്തൊക്കെയോ പറയാതെ പറയുന്നത് പോലെ അവൾക്ക് തോന്നി. അതേ ചാച്ചാ, ഡേവി ചാച്ചൻ പറഞ്ഞത് കറക്റ്റാണ്. ആ ചേച്ചി ചാച്ചനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അച്ചു ചേച്ചിക്ക് ആ മുറച്ചെറുക്കനെ സ്നേഹിക്കാൻ കഴിയില്ല. പിന്നെ ആ ചേച്ചിയുടെ മാനസികാവസ്ഥ ഒന്നും നമുക്കറിയില്ലല്ലോ ചാച്ചാ. ആ ചേച്ചി നേരിട്ട് കണ്ട് സംസാരിച്ചാലല്ലേ നമുക്ക് ആ ചേച്ചിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ സാധിക്കുള്ളൂ. ഞാനും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ചേച്ചിയെ തിരഞ്ഞു വന്ന സ്ഥിതിക്ക് ഇനി എന്ത് സംഭവിച്ചാലും നമ്മൾ ചേച്ചിയെ കണ്ടെത്തണമെന്നാണ്.
എന്നിട്ട് ചേച്ചിയുമായി സംസാരിച്ച് ചേച്ചിയുടെ അഭിപ്രായം അറിയാം. ഇവിടെ വരെ വന്നിട്ട് ആരോ എന്തോ പറയുന്നത് കേട്ട് തിരികെ പോകണ്ട എന്ന് തന്നെയാ എൻ്റെ അഭിപ്രായം, ഡോണയും പറഞ്ഞു. അപ്പോൾ ഇനി കൂടുതലൊന്നും ആലോചിക്കാനില്ല. എല്ലാവരും കാറിൽ കയറാൻ നോക്ക്. നമുക്ക് അവരുടെ അമ്മായിയുടെ വീട്ടിലേക്ക് തന്നെ പോകാം. ഞാൻ ചെന്ന് ചേട്ടന്മാരോട് അവരെവിടെയാ താമസിക്കുന്നതെന്ന് ചോദിച്ചിട്ട് വരാം. അതും പറഞ്ഞ് ജോ വീണ്ടും ആ കടയിലേക്ക് നടന്നു. അവൻ അച്ചുവിനെയും കൂട്ടി പോയത് ഒരമ്പലത്തിലേക്കായിരുന്നു. ഇറങ്ങ്, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ ഇറങ്ങി. പിറന്നാളായിട്ട് നിന്റെ പടിയൊന്നും തെറ്റിക്കണ്ട. എല്ലാ വർഷവും നീ ഇവിടെ വന്നല്ലേ തൊഴുന്നത്, പോയി തൊഴുതിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. തൻ്റെ എല്ലാ വർഷത്തെ പിറന്നാളിനും താൻ ആദ്യം വരുന്നത് ഈ അമ്പലത്തിലേക്കാണ്. ഇവിടെ വന്നിട്ട് തൊഴുതിട്ടാണ് തൻ്റെ ഓരോ വയസ്സും ആരംഭിക്കുന്നത്. അവൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് കയറാൻ പോയി. പിന്നെ എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പുരികം പൊക്കി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. രുദ്രേട്ടൻ വരുന്നില്ലേ? അവൻ ചോദിക്കുന്നത് കേട്ട് അവൾ പറഞ്ഞു. ഇല്ല, ഞാനും അകത്തിരിക്കുന്ന ആ കക്ഷിയും തമ്മിൽ അത്ര ചേർച്ചയിലല്ല. നിങ്ങളൊക്കെയല്ലേ ആ പുള്ളിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവര്. അതുകൊണ്ട് നീ പോയി സംസാരിച്ചിട്ട് വാ, ഞാൻ പുറത്ത് നിൽക്കാം, അവനൊരു ചെറുചിരിയോടെ അവളോട് പറഞ്ഞതും പിന്നെ അവനെ നിർബന്ധിക്കാൻ നിൽക്കാതെ അവൾ അകത്തേക്ക് നടന്നു.